ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഓക്കേ.
ദേവട്ടി സംസാരിക്കണില്ല കേട്ടോ.
ഇവിടെ ഒരു വെബുണ്ട്, കറുപ്പ് വെബ്.
കേക്ക് വെച്ചു. ഇതെന്താ മിഠായി? ഉണ്ണിയാണ് ആ മിഠായി എടുക്കടാ.
ഇതിനുള്ളിലാണ് മിഠായി. ഇതിന്റെ ഉള്ളിൽ ആയിക്കോട്ടെ.
വരാട്ടാ.
എനിക്ക് ബർത്ത്ഡേ കഴിഞ്ഞിട്ട് എനിക്ക് എനിക്ക് അമ്മ
കേക്ക്
കുഞ്ഞാക്ക മാറിയേ.
ചാറ്.
ഏടത്തി കേക്കിന്റെ ഫോട്ടോ എടുക്കാൻ കേട്ടോ.
അമ്മ
ആ, പൊട്ടിച്ചോ പൊട്ടിച്ചോ.
പൊട്ടിച്ചോ.
സ്പൈഡർമാനൊക്കെ ബെൻഡായല്ലോ.
വേറെ ഒരു കൊടുത്തിട്ടുണ്ട്.
ഇല്ല ഇല്ല, ബന്ധം നല്ല
അത്യാവശ്യം മിഠായി.
ആ ആ ആ അങ്ങനെയല്ല.
സൗണ്ട് പിന്നെ കൊടുക്കാം കേട്ടോ, നടക്കുള്ളൂ.
വലുതാണോ?
ആ ആ ആ
ഇവിടെ ലഹളമയാണ്.
അത് മെല്ലെ എടുക്കണം.
അതെടുക്കാനെല്ലാം കിട്ടും.
ചൊത്തുമണി തിരിഞ്ഞിക്ക അവിടെ പോയിട്ട്, ഇങ്ങനെ നിൽക്കാണ്ട് അവിടെ പോയി തിരിഞ്ഞിക്ക്.
ഇത് വട്ടത്തിൽ വെക്കണം.
അവിടെ പോയിട്ട് കേക്കിന്റെ അപ്പുറത്ത് കിട പൊന്നാരേ.
എന്താ ജാങ്കോ കാണിക്കുന്നത്? കേക്ക് മേലെ കൂടി കൊണ്ടു നോക്കിയാ.
ഇനി ഇത് ഇത് വട്ടത്തിൽ വെക്കണം.
വെക്ക് വെക്കേ, കട്ടി സെറ്റാക്കാം.
ഇത് വട്ടത്തിലേക്ക് കുഞ്ചിനും പറയാ. ഇത് വ- വട്ടത്തിൽ വെക്കണം.
ഇപ്പൊ നമ്മൾ ശരിക്കും മാച്ചായി.
മാമിന്റെ ഡ്രസ്സല്ലേ ഇരുന്നായില്ലേ? വേറെ ഡ്രസ് ഇട്ട് പോയിട്ട്.
ഒന്നും കാണാനില്ലോ.
അത് ഉണങ്ങുമ്പോ കാണും.
ഇതെന്താ ഉണ്ണിയുണ്ടോ? ഉണ്ണിയുണ്ടോ? ഉണ്ണിയൊക്കെ ഉണ്ടോ?
എന്താ? ചുവപ്പ് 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 ചുവപ്പ്
തിരിഞ്ഞിക്ക തേട്ടിയേ. ഫോട്ടോസ് അടുത്തിരുത്തോ, വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്.
മെച്ചപ്പയ്യ മെച്ചപ്പയ്യ.
ദേട്ടിയെ മുടി റെഡിയാക്കിയേ,
അയ്യോ അയ്യോ,
എന്താ
നിന്റെ മുഖം കാണുന്നുണ്ടോ?
മുടി റെഡിയാക്കട്ടോ,
അവിടെ പോണ കുട്ടികളുടെ ഫോട്ടോ, കേക്ക് ഫോട്ടോ
പട്ടി അമ്മ
മുടി റെഡിയാക്ക് ദേട്ടിയേ.
റെഡിയാക്കാ.
കേക്കിന്റെ ഫോട്ടോ എടുക്കില്ല.
ഇത് വീണ്ടും ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് പറയണത്.
അവിടെ ഫോണെവിടെ?
കുടിയാ.
ആ ജാങ്കുവിന്റെ പണിയാ.
ആരൊക്കെ ചോദിച്ചു?
നാശാക്കില്ല കഴിഞ്ഞത്.
സെൽഫി എടുത്തിട്ട് സെൽഫി എടുത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
എല്ലാവരും അപ്പുറത്തേക്ക് ഇടത്തേക്ക് ഇടത്തേനെ ഇന്ന് വീഡിയോ എടുത്താലേ ഇടത്തി ഒരു ബാക്ക് സൈഡ് ഇങ്ങോട്ട് കാണിച്ചെടുക്കുക. എപ്പോഴും അവിടെ പോയി നിൽക്ക്.
അത് നാശാക്കല്ലേ മുട്ടായി.
അത് ഞങ്ങളെ കൂടെ ആക്കിയിട്ടുണ്ട്. ആ, ഈ സാധനം ഒഴിവാക്കിയായിരുന്നു വേറെ വേണം.
ശരിക്കും നിൽക്ക്, ശരിക്കും നിൽക്ക്.
എങ്ങനെയുണ്ട്?
ഇടത്തി അങ്ങോട്ട് ഉള്ളിൽ കയറുന്നോ, അതെ ഒരു സെറ്റ് ചെയ്തോളൂ.
അങ്ങനെ വെക്കാൻ പറഞ്ഞാണ് അങ്ങനെ.
ടിക്കറ്റ് പോയി.
ആ കർട്ടൻ്റെ മുകളിൽ ശ്രദ്ധിച്ചായിക്കോട്ടെ, എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ അത് മൊത്തം ഇങ്ങോട്ട് പോരും കേട്ടോ. കർട്ടൻ ഒരു വിധത്തിലാണ് തോണ്ടി വെച്ചേക്കണത്.
ആ ക്രീമേ അത് നക്കി തിന്നതാ.
സുന്ദരിമണിയുടെ അച്ഛൻ അപ്പുറത്തേക്ക് പോയി നിൽക്കാൻ പറഞ്ഞാ?
അപ്പുറത്തല്ല,
ഏതാ അപ്പുറത്തേക്ക് ഉണ്ണി? അവിടെടാ
ഉണ്ണി മാറിക്കോ.
അവിടെ
മാമനൊരു ചെന്നിക്ക്,
എല്ലാം സെറ്റ് ചെയ്തിട്ട് എടുത്താ പോരെ?
എനിക്ക്
മാമനൊരു ചെന്നിക്ക്.
മിഠായി മിഠായി ഒക്കെ എടുത്താ.
മാമൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്. ജാങ്ക്രൂക്ക് അങ്ങോട്ട് ചെല്ലേ,
ഞാൻ സൈഡെടുത്തിട്ടല്ലേ.
അങ്ങോട്ട് നിൽക്ക് പൊന്നാ, അങ്ങോട്ട്
അച്ഛന്റെ അടുത്തേക്ക് വാ.
ഇതെല്ലാം പൊട്ടിച്ച് വെക്കല്ലേ.
ഉണ്ടോ?
അങ്ങോട്ട് വായോ ചെല്ലേ, അതല്ലേ പറയണത്. അവിടെ ഒന്നോ ചൊത്തുമണി ഓക്കെയാണ്.
ഓ, കൊറേ ഉണ്ട്.
പിന്നെ
ഒരു കുറച്ച് ട്യൂഷൻ ക്ലാസ്സിൽ
എല്ലാം മുട്ടായിട്ടില്ലേ തേട്ടിയെ?
ഇനി കുറച്ച് ട്യൂഷൻ ക്ലാസ്സിൽ വേണം.
ഇല്ല.
എനിക്കിത് മതി.
അപ്പുറത്തേക്ക് കിടത്തി ഇവിടെ വന്ന് നിൽക്കണ്ട.
ഇതാ എനിക്ക് ട്യൂഷൻ ക്ലാസ്സിൽ
അത് കഴിഞ്ഞാൽ കുഞ്ചക്കന് സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്ക്.
പറഞ്ഞില്ല.
അത് കഴിഞ്ഞിട്ട് ഫോട്ടോ കൊടുത്താൽ മതി.
അത് കുറച്ചിട്ടാ മതി, ഇനി നിറഞ്ഞില്ലേ?
ആ
കുറച്ച് കുറച്ച്.
ആവശ്യത്തിന് ഇട്ടാൽ മതി. സുന്ദരിമണിയേ ഇങ്ങോട്ട് നോക്ക്.
ആ
ആ കുറച്ചിട്ടാൽ മതി, ബാക്കി ഇനി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് എടുത്ത് കൊടുക്കാം.
ട്യൂഷൻ ക്ലാസ്സിൽ ഇത് മതി.
ഞാൻ അവിടെ നിന്നോ മാമൻ്റെ അടുത്ത്.
അച്ഛന്
കുഞ്ഞൊക്കെ സ്ഥലം മാറ്റിയ
എന്താ?
എന്റെ ആ ബോക്സിന്റെ മുകളിൽ മറ്റേ സാധനം ഉണ്ടാവും കേട്ടോ.
എല്ലാവരും ഒരുമിച്ച് നിൽക്കണം കേട്ടാ. എന്നിട്ട് ഫോട്ടോ എടുക്കണം. ദേവട്ടിയുടെ അവിടെ നിൽക്കടാ.
ഇന്ന് നിങ്ങള് ഫോട്ടോയില് വേറെ ഡ്രസ്സായിരുന്നല്ലോ രണ്ടാളും.
കുഞ്ഞിക്കനെ കൊടുക്ക. അവിടേക്ക് നീ എന്നിട്ട് കൊടുത്താൽ മതി.
ആ ഫ്രണ്ടിക്കുന്നോ?
അവിടെ
സാരി വേണമായിരുന്നു.
ഉണ്ണി ഫ്രണ്ടിക്ക് വേടാ, അപ്പോ രണ്ടാളും മുന്നിക്ക് വേടാ. പൊന്നാരെ ഇങ്ങോട്ട് നോക്കി ചിരിച്ച രണ്ടാളും.
എന്താ കൊടുക്ക?
കുഞ്ചക്ക ഇങ്ങോട്ട് നോക്ക് പൊന്നാ, ഇങ്ങോട്ട് നോക്ക് പൊന്നാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് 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 നോക്ക്.
അത് ഡ്രസ് തന്നെ നോക്കണത്. അങ്ങോട്ട് നോക്ക്.
രണ്ടാളും ഇങ്ങോട്ട് നോക്കി ചിരിക്കും. ഡ്രസ്സ് പിടിക്ക് സുന്ദരിമണി. ഓക്കേ, ഇനി സുന്ദരിമണി അങ്ങോട്ട് പോക്കോ, കുഞ്ചക്ക അങ്ങോട്ട് പോക്കോ.
ചെന്നേ എന്തേലും വേണ്ടേ?
ആ അതെടുത്ത കത്തി കത്തി
നിക്ക ഇങ്ങനെ നിന്ന കുട്ടി കുട്ടിക്ക്
ആ പ്ലാസ്റ്റിക് കവർ ഒന്ന് അവിടെ നിന്ന് മാറ്റിച്ചേ.
കത്തിയില്ലേ? അതിനെ കൂടെ കത്തി ഉണ്ടാവുമല്ലോ.
ആരെങ്കിലും ഒരാൾ ആ പ്ലാസ്റ്റിക് കവർ അവിടെ നിന്ന് മാറ്റിച്ചേ. വെള്ള
കുഞ്ഞക്കൻ്റെ എന്തായാലും കസാര ഇട്ട് കൊടുക്കാനുള്ളത്.
ആ ഉയരത്തിനല്ലേ
മതി.
സാധാരണ കസേരയിലാണ് നിക്കാറ്.
കഴിഞ്ഞ ദിവസം കസേരയിൽ നിന്നു.
ഏയ്
അല്ലല്ല, അങ്ങനെ തന്നെ.
നീ മിഠായി തിന്നാ?
നീ കേക്ക് മുറിക്കേണ്ട കാര്യങ്ങൾ നോക്കിക്കോട്ടാ.
കുഞ്ഞു പെണ്ണവിടെ നിൽക്കുക.
ആ ഫോൺ എടുത്തേക്കാൻ പോയതാ.
ആ അത് വേണ്ട,
ഒരു മിനിറ്റ് നിൽക്ക് കുഞ്ഞു പെണ്ണ, അവിടെ നിൽക്ക്, അവരെ കൂടെ നിൽക്ക്, നീങ്ങി
അതല്ലേ.
പിന്നെ മേലെ ഇങ്ങനെ വെറുതെ ഇട്ടിട്ട് കൊണ്ടാ മതിയാ?
നിൽക്ക്.
കസാരയൊന്നും വേണ്ട കേട്ടോ, കറക്റ്റ് എത്തും. കുഞ്ചൻ കേക്കിൻ്റെ അടുത്തേക്ക് നിന്നേ നോക്കട്ടെ.
പോകാൻ മുകളിലെ
മാമൻ കേക്ക് മുറിക്കാൻ എത്തില്ലേ? അടുത്തേക്ക് നിൽക്ക്, കേക്കിൻ്റെ അടുത്തേക്ക് എത്തില്ലേ
കത്തി എവിടെ? കത്തി കിട്ടിയാ?
ആ ബോക്സിന്റെ മുകളിലല്ലേ?
മുറിക്കാൻ? ആ അതൊക്കെ എത്തും. വെറുതെ നീ കസാര നമുക്ക് വീഴാൻ നിൽക്കണ്ട.
L A C H I K E T
എവിടെ കത്തി?
ആ ബോക്സിന്റെ മുകളിലല്ലേ കിട്ടിയേ?
ബോക്സിന് മേലെ ഞാൻ കണ്ടില്ല.
ആ കവറിലുണ്ടാവുന്നാ.
ഉണ്ടായിരുന്നു, ബോക്സിന് മോളുണ്ടായിരുന്നടാ.
H A H H
ഇവിടുന്ന് മാറാൻ പറ്റില്ല. ഇവര് അതിന്റെ മുകളിൽ പിടിക്കുക, അതാണ് പ്രശ്നം.
അച്ഛമണി സ്വത്തുവോ ഇവിടേക്ക് ശ്രദ്ധിക്കേ.
L N A C H I K S
ആരും കേൾക്കുമ്പോൾ തൊടരുത്, ഞാൻ അവിടെ ഉണ്ട് കേട്ടാ.
എച്ചിന്റെ പുതു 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 പുതു
ആ കവർ നോക്കി നടത്തിയ വെള്ള കവറില്ലേ അങ്ങനെ.
ഏ, കിട്ടി കിട്ടി.
അപ്പം ഞാൻ എല്ലാവരും നിന്ന് കേക്ക് മുറിക്കുന്ന കാര്യം നോക്കിക്കോ.
അതെ, കത്തിയുണ്ട് എനിക്ക്.
ആയിട്ടില്ല ആയിട്ടില്ല, മാമൻ പറയൂട്ടാ, മാമൻ പറയും. ദേവട്ടി ചെന്ന് നിൽക്കടാ,
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എല്ലാവരും കറക്റ്റാക്കി. ഇനി ദേവട്ടി ഇവിടെ നിൽക്ക്.
ഞാൻ
മാമൻ പറയാട്ടാ, മാമൻ പറയാട്ടാ.
ആ.
ഓക്കെ റെഡി, ഇങ്ങോട്ട് നോക്കി മാമനെ നോക്കിക്കേ.
ഒന്ന് പിടിക്കേ, അതിലാ കേക്കിന്റെ
ഓക്കെ റെഡി വൺ ടു, ദേവട്ടി ഇങ്ങോട്ട് നോക്ക്.
ഏട്ടാ പിടിക്ക് പിടിക്ക്.
മാത്രം ഫോട്ടോ എടുത്താ.
ഇല്ല അതൊക്കെ എടുത്തിരുത്തുണ്ട്. Okay ready one two three start. Happy birthday Kunchakkan, happy birthday Kunchakkan, happy birthday Kunchakkan.
ഉം.
Happy birthday Nachiket.
ആ നീ ദേവട്ടി സംസാരിച്ചോ. വീണ്ടും ഒന്നുകൂടി കൊടുക്കേണ്ട ഒരു സൗണ്ട്. മുടി പോയിട്ടാ കയ്യിൽ നിന്ന്.
മെല്ലെ എടുക്കട്ടാ.
അയ്യോ.
സ്പൈഡർമാൻ്റെ ആണ് കേക്ക്. Spiderman,
ഉം.
Spiderman.
ഉം.
എന്തൊക്കെ മുട്ടായി ഉണ്ട്?
ഉം.
KitKat, Dairy Milk, Snickers, Kopiko, Melody, പിന്നെ മറ്റേ എന്താ എക്ലെയർ.
ഓക്കെ
എഗ്ലെസ് കേക്കാ?
അമ്മേ,
എഗ്ലെസ്സോ?
കേക്ക് മുറിച്ച് കഴിഞ്ഞാൽ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് ഒരു ഇപ്പുറത്ത് ഒന്ന് മുറിച്ചോട്ടെ, രണ്ടാളപ്പുറത്ത് ഇപ്പുറത്ത് നിന്നിട്ട്.
എനിക്ക് കേക്ക് വേണം. അങ്ങനെ കേക്ക് തരോ?
ഇതെന്താണ്?
ഇതന്നെ ഒരു സൈഡ് ഇപ്പുറത്തേക്ക് തിരിച്ചാൽ മതി.
ആ ആ
കേക്ക് ഒന്ന് വട്ടം ഇങ്ങോട്ട് തിരിച്ചാൽ മതി.
ആ മിഠായി തരും.
അതെന്ത് കേക്ക് മുറിക്കണ്ടെന്ന്
ആ
എനിക്കെന്റെ പിള്ളേർക്ക് ഇഷ്ടമല്ല.
കുഞ്ചൊക്കെ മാമനോട് കഷ്ണം കൊടുന്നാ മതി.
എന്തത് എന്റെ കൈ തിന്നോ?
എല്ലാവർക്കും ഓരോ കഷ്ണം എടുക്കും.
എന്നിട്ട് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൊടുക്കട്ടെ എടുത്തിട്ട്.
കട്ട് ചെയ്തോ?
ഫ്രെയിം
ഇത് കട്ട് ചെയ്തോ?
ഞാൻ തരില്ല, ഞാൻ കഴിക്കണം.
കറക്റ്റാ നീക്കരുത് കേട്ടാ.
രസമുണ്ടോ?
മതിയമ്മ,
കഴിച്ചോ കഴിച്ചോ.
രസമുണ്ട് അല്ലേ?
അത് കഴിഞ്ഞ ഫ്രെയിമും കൂടി കൊടുക്കട്ടോ, എന്നിട്ട് മാറിക്കാ.
നീ വേണ്ട.
കുഞ്ഞിപ്പെണ്ണെടുത്ത് മിഠായി കഴിക്ക്. ഇത് നോക്കീന്ന്.
ഇത്രയും ചെറിയ മിഠായത്.
പറ്റേ
ഫ്രെയിമും കൂടി കൊടുക്കാന്ന് പറയുമ്പോ എന്താ കേക്കണ്?
ഫ്രെയിമും കൂടി കൊടുക്കാത്തെന്താ? ഇങ്ങനെ വെറുതെ
എന്താ ഫ്രെയിം എന്ന് പറഞ്ഞാ എന്താ?
ഇങ്ങനെ ഈ ഫ്രെയിം ഈ ഫ്രെയിം
അങ്ങോട്ട് നോക്കി ഇടത്തെ പതിക്ക്.
ആ ഉണ്ണിയെ ആ ഫ്രെയിം കൊടുക്കാനാ പറയണത്.
ആ ദേവട്ടി കൊടുത്തോ? സുന്ദരമണി ഒന്നും കൊടുത്തില്ലേ?
ഉണ്ണി വേഗം കേക്കാ, ഉണ്ണി കൊടുത്തോളെ മാമനെ അമ്മായിക്ക് കൂടിയിട്ട്.
ആ
ആ കട്ട് കുറച്ച്
മിഠായ മിഠായ മിഠായ
ഈ ഡബ്ബയ്ക്കൂടെ
ഇത് അതൊക്കെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നീക്കല്ലേ തൊടല്ലേ നീ നൂറ്
മിഠായാണോ?
നിങ്ങൾ അങ്ങോട്ട് നീ അപ്പൊ പോയിട്ടോ.
വട്ടം പറഞ്ഞു.
അതെന്താ കട്ട് ചെയ്ത് കളഞ്ഞോട്ടാ.
മിഠായാണോ?
പിന്നെ അതൊക്കെയാണല്ലോ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്.
മിഠായാണോന്ന്
അത് ഞാൻ കട്ട് ചെയ്തോണ്ട് ഞാൻ ഇളക്കണ്ട. ഞാൻ നീ അത് ഇളക്കണ്ട.
ഏ ഞാൻ കൊടു
എത്ര പ്രാവശ്യം പറഞ്ഞു. ഇതൊക്കെ കണ്ടോണ്ടാണ് ഞാൻ ഇത് റെഡിയാക്കി ഇട്ടത് പോയത്. ഞാൻ ഏ താഴ്ത്തു
അതെ
ഇല്ലല്ലോ.
അതറിയില്ല, അത് ഇനി ചെക്ക് ചെയ്യുമ്പോഴല്ലേ അറിയുള്ളൂ.
ആ വരാന്
ഞാൻ അങ്ങോട്ട് ഫുള്ള് അങ്ങനെ നോക്കിക്കല്ലോ. അത് നോക്കാം, അത് ഞാൻ കട്ടി.
എത്ര അങ്ങനെയായിരുന്നു കേക്ക്
ഏ
അല്ലല്ല, ഇത്
മുറിക്കുമ്പോഴും.
ഇല്ലില്ല, ഇപ്പായിട്ടുള്ളൂ. ഇവര് കിടന്നതിന് ശേഷം ഇവരെല്ലാരും നിൽക്കുമ്പോഴൊന്നുമില്ല. ഇത് ഇനി വീണ്ടും തിരിക്കല്ലേ?
വാ വാ വാ, കുഞ്ഞിപ്പെണ്ണ എവിടെ? അപ്പുറത്തേക്ക്.
ആരും തൊട്ട് നോക്കണ്.
ഏടത്തി എത്രത്തോളം എത്രത്തോളം കാണുന്നുണ്ട് നോക്ക്.
ആ അത് വീണ്ടും അങ്ങനെ ആക്കല്ലേ? എത്രത്തോളം ചെയ്യണോ അത്രത്തോളം കീപ്പില്ല.
ആ, അതാ ഞാനൊന്ന് നോക്കിയതാ.
ഇങ്ങനെ ഇങ്ങനെ നോക്കിട്ട് എത്രത്തോളം കാണുന്നുണ്ട്.
ഞാനൊക്കെ കണ്ടിട്ടാണ് റെഡിക്ക് വെച്ചത്. ദേവട്ടി അവിടെ.
ഞാൻ അവിടെ ഉണ്ട്. ഉണ്ണി കൊടുത്തോളൂ, ഉണ്ണി മതി.
ആ ഞാൻ രണ്ടാളും കൂടി പിടിച്ചോട്ടാ.
എങ്ങനെ നിക്ക?
ഞാൻ തിരിച്ചു പിടിക്കേ, ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ
അങ്ങനെ കാണിക്കണ്ടേ?
തിരിച്ചു പിടിക്കുണ്ണിയേ, പൊന്തിച്ച് പിടിച്ച് കാണിക്കേ.
പിടിക്ക്, പിടിക്ക്, ഇങ്ങനെ ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
പൊന്തിച്ച് പിടിക്കേ, പൊന്തിച്ച് പിടിക്കേ, പൊന്തിച്ച് പിടിക്കേ.
ഹായ് കുഞ്ഞുമണി.
അവിടെ കുഞ്ഞു പെണ്ണെ.
മോളിക്ക് നോക്ക്,
മാറിക്കോണ്ണിയാ, മുമ്പിൽ മാറിക്ക്.
മാറ് മാറ് മാറ്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. രണ്ടാളും പൂവല്ലേട്ടാ. ഏയ് ആ കുഞ്ഞെ നോക്ക്, ഇങ്ങോട്ട് നോക്കണില്ല. ഓക്കെ.